പ്രസവ ലക്ഷണമെന്നത് അല്ലെങ്കിൽ പ്രസവ വേദന എന്നത് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നാണ്. ശരിയായ പ്രസവ ലക്ഷണവും വേദനയും തിരിച്ചറിയാൻ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ. ഗർഭകാലം പൂർത്തീകരിക്കുന്ന സമയമായാൽ, അതായത് ഒൻപത് മാസമായാൽ പിന്നെ പ്രസവത്തിനായുള്ള കാത്തിരിപ്പാണ്. പ്രസവ വേദന പലപ്പോഴും പലർക്കും തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നു, പ്രത്യേകിച്ചും ആദ്യ പ്രസവമെങ്കിൽ. ഗർഭകാലത്തുടനീളം പല അസ്വസ്ഥതകളും വേദനകളും ഗർഭിണിക്ക് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പലരും ഇത്തരം സാധാരണ വേദനകളും മറ്റും പ്രസവ വേദനയായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇതിനാൽ തന്നെ പ്രസവ വേദനയെന്ന് കരുതി ഇടയ്ക്കിടെ ആശുപത്രിയിലേക്ക് ഓടുന്നവരും കുറവല്ല. വാസ്തവത്തിൽ പ്രസവം അടുത്താലുള്ള ലക്ഷണങ്ങൾ, വേദന എന്നിവയെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയെട്ട് ആഴ്ചകളിലാണ് ഈ ലക്ഷണം കാണിക്കുക. പ്രസവ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വജൈനൽ ഡിസ്ചാർജ് എന്നത്. ഇത് പല അവസരങ്ങളിലും ഉണ്ടാകുമെങ്കിലും ഇത് വ്യത്യസ്തമാണ്. വളരെ കട്ടി കൂടിയതായിരിക്കും ഇത്. മ്യൂക്കസ് പ്ലഗിൽ വെച്ച് സാധാരണ സെർവിക്സ് ഭാഗം അടച്ചിരിക്കും. കുഞ്ഞ് പുറത്തു വരാറാകുമ്പോൾ ഈ ഭാഗം പുറത്തേക്ക് പോകും. ഇത് കട്ടിയിൽ പുറത്തു വരും. വജൈനൽ ഡിസ്ചാർജ് നിറമാകാം, അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലാകാം, അല്ലെങ്കിൽ രക്തം കലർന്ന ഡിസ്ചാർജുമാകാം. ഇത് പ്രസവം അടുത്തതിന്റെ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം കൺട്രാക്ഷനുകളാണ്. യൂട്രസ് അയയുകയും മുറുകുകയും ചെയ്യുന്നത്. ഇത് ഏഴ് മാസത്തിൽ വരാറുണ്ട്. എന്നാൽ ഇത് പ്രസവത്തിൻ്റെതല്ല. ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷനുകൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പ്രസവ സമയത്തുണ്ടാകുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. പ്രസവ സമയത്ത് ഇത്തരം കൺട്രാക്ഷനുകൾക്കൊപ്പം വേദനയും ഉണ്ടാകും. ഇത് നാം അല്പസമയം വിശ്രമിച്ചാലും മാറില്ല. മാത്രമല്ല പത്ത് മിനിറ്റിൽ ഇത്തരം കൺട്രാക്ഷനും വേദനയും ഉണ്ടാകും. ചിലർക്ക് വയറുവേദനയുണ്ടാകും, ചിലർക്ക് കൊളുത്തിപ്പിടിച്ച പോലെയുള്ള വേദനയുണ്ടാവും, ചിലർക്ക് വയർ മുഴുവനായി വേദനയുണ്ടാവും, ചിലർക്ക് വയറിളക്കം പോലെയുള്ള ലക്ഷണങ്ങളും ഉണ്ടാവും, പ്രത്യേകിച്ച് പ്രസവം അടുത്ത സമയത്തെങ്കിൽ. ഇത് പ്രസവ ലക്ഷണമാണ്. ഇതുപോലെ ബാക്ക് പെയിൻ മറ്റൊരു ലക്ഷണമാണ്. നടുവേദനയും ഇടുപ്പ് വേദനയും കൂടുതലായി വരുന്നു. കിടന്നിട്ടും ഈ വേദനയുണ്ടാകുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും ഗർഭകാലത്ത് നടുവേദന ഇല്ലെങ്കിൽ പ്രസവം അടുത്ത സമയത്ത് ഇതുണ്ടാകുന്നുവെങ്കിൽ ഇത് പ്രസവ ലക്ഷണവുമാകാം. മറ്റൊരു ലക്ഷണം ചിലരിൽ കാണുന്നതാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പോകുന്നത്. ചിലർക്ക് ആദ്യം കുറച്ച് ലീക്കായി പോകും. ഇത്തരം കേസുകളിൽ പ്രസവത്തിന് സമയമുണ്ടെങ്കിൽ ഡോക്ടർ മരുന്നുകൾ നൽകി ഫ്ലൂയിഡിന്റെ അളവ് വർദ്ധിപ്പിക്കും. കുഞ്ഞിന്റെ വളർച്ച പൂർത്തിയാകാൻ സമയം കൊടുക്കുന്നതിനാണിത്. എന്നാൽ ഫ്ലൂയിഡ് വലിയ തോതിൽ പോകുന്നത് പ്രസവം ഉടൻ നടക്കുമെന്നതിന്റെ സൂചനയാണ്. ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടാൽ കുഞ്ഞ് പിന്നെ യൂട്രസിൽ കിടക്കില്ല. അതിനാൽ തന്നെ ഫ്ലൂയിഡ് ബ്രേക്കേജ് പ്രസവത്തിന്റെ പ്രധാന ലക്ഷണമായി കണക്കാക്കാം. സാധാരണ പ്രസവ വേദനയല്ലെങ്കിൽ ഇത്തരം അസ്വസ്ഥതകൾ അല്പം വിശ്രമിച്ചാലോ കിടന്നാലോ മാറിക്കിട്ടും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുറയുന്നത് ശരീരത്തിൽ ഇത്തരത്തിലെ പല വേദനകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രസവത്തിന് ആവശ്യമായ ഡെലിവറി ബാഗ് മുപ്പത്താറ് ആഴ്ചകൾ തന്നെ തയ്യാറാക്കി വെക്കണം. മുപ്പത്തിയേഴ് ആഴ്ചകളായാൽ തന്നെ പ്രസവ സാധ്യത കൂടുതലാണ്. ഇത്തരം ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.